കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ സ്മൃതി മണ്ഡപം ഉദ്ഘാടനം ചെയ്തു.
സ്മൃതി മണ്ഡപം ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എംപി നിർവഹിച്ചു.
ആദ്യമായി ഇത്തരമൊരു നേതാക്കളുടെ പ്രതിമ ഈ കോമ്പൗണ്ടിൽ സ്ഥാപിക്കാൻ വേണ്ടി തയ്യാറായ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ മഹാനായ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയാണ് ഒന്ന്. മറ്റൊന്ന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ്. മറ്റൊന്ന് നമ്മുടെ കേരളത്തിൻ്റെ ശില്പി എന്നും വിശേഷിപ്പിക്കാൻ കഴിയുന്ന കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് ഇഎംഎസിൻ്റെതാണ്. മൂന്ന് മഹാന്മാരായ ആളുകളുടെ ഓർമ്മ ആണ് നമ്മൾ ഇവിടെ പങ്കിടുന്നത്. മൂന്നാളും വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലയിൽ നമ്മുടെ നാടിന് ഒരുപാട് സംഭാവനകൾ നൽകിയതാണ്. വരും തലമുറ അവരെ എങ്ങനെ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി, നമുക്കറിയാം, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടി വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുന്നത്, അവിസംബന്ധിച്ച്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. പ്ലാൻ കോർഡിനേറ്റർ സി രജി രഞ്ജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president K Sathyapal, vice president M Mumtaz, ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കർപ്പേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സത്യഭാമ ചന്ദ്രൻ, കെ സി കൃഷ്ണൻ, ഓമന സുബ്രഹ്മണ്യൻ, എം നിസാർ തുടങ്ങിയവർ സംസാരിച്ചു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇഎംഎസ് എന്നിവരുടെ അർദ്ധകായ പ്രതിമകളും അടങ്ങുന്ന സ്മൃതിമണ്ഡപം സ്ഥാപിക്കുന്നതിന് 7,30,000 രൂപയ്ക്ക് പദ്ധതി ടെൻഡർ അംഗീകരിച്ചു. ശില്പനിർമ്മാണത്തിന് താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളിൽ വ്യക്തികളിൽ നിന്നും ക്ഷണിച്ചതിൽ കേരള ഗ്രാമവികസന സാനിറ്റേഷൻ സൊസൈറ്റിക്ക് ജോലി നൽകി. ദേശീയ പതാക, കൊടിമരം ഉൾപ്പെടെ പൂച്ചെടികൾ ഉൾപ്പെടെ പ്രവൃത്തികളാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. പ്രവൃത്തി വൈകാതെ പൂർത്തിയാക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.